Hi Ashwini, how are you?
Hi ma'am, good.
Okay, class attend ചെയ്യാൻ റെഡിയാണോ? ഓക്കെ, അപ്പം നമുക്ക് തുടങ്ങാം കേട്ടോ.
ആ, അതെ.
ഓക്കെ, അപ്പം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വാസും വേറും ആണ് പഠിച്ചത്. അപ്പം ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് ഹാസും ഹാവും ഹാഡും പഠിക്കാം.
ആ.
സോ ഹാസ്, have, had. ഇപ്പം അശ്വതി ബുക്സ് ഒക്കെ വായിക്കുമ്പം ഈ വാക്കുകൾ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ?
ആ.
അപ്പം ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൂന്ന് വാക്കുകളാണ്. ഓക്കെ, ഇംഗ്ലീഷിൽ സംസാരിക്കുമ്പോൾ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒഴിച്ചുകൂടാൻ പറ്റാത്ത മൂന്ന് വാക്കുകളാണ് ഈ വാക്കുകൾ. പക്ഷെ ഇത് ഭയങ്കര സിമ്പിളാണ് കേട്ടോ. ഇത് പഠിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, ഭയങ്കര സിമ്പിളാണ്. കാരണം ഇത് പഠിച്ചു കഴിഞ്ഞാൽ അശ്വതിക്ക് കുറേ സെൻറ്റൻസസ് സ്വന്തമായിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റും. അപ്പം നമുക്ക് പഠിച്ചാലോ? റെഡിയാണോ? ഓക്കെ, സിമ്പിളാണ് കേട്ടോ.
യെസ്.
സിമ്പിളായിട്ട് നമുക്ക് പഠിക്കാം. അപ്പം ബേസിക് യൂസേജ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മലയാളത്തിൽ പറയില്ലേ, എനിക്ക് കാറുണ്ട്, അവന് വീടുണ്ട്, അവൾക്ക് ചേട്ടനുണ്ട്, അവൾക്ക് അനിയനുണ്ട്, അങ്ങനെയൊക്കെ പറയത്തില്ലേ? ഉണ്ട് എന്നൊരു വാക്ക് യൂസ് ചെയ്തില്ലേ? അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ട് ഹാസും ഹാവും യൂസ് ചെയ്യുന്നത്. അതായത് നമ്മുടെ കൈവശം എന്തെങ്കിലും ഒരു സാധനമുണ്ട്. അതായത് ഇപ്പം ഞാൻ പറയാണ് എനിക്കൊരു കാറുണ്ട് എന്ന് പറയുമ്പോൾ എന്താ അതിൻ്റെ അർത്ഥം? എന്താ? എൻ്റെ കൈവശം ഒരു കാറുണ്ട് അല്ലേ, എൻ്റെ കയ്യിലൊരു കാറുണ്ട്.
ഒരു കാറുണ്ട്.
അല്ലെങ്കിൽ അവൾക്കൊരു വീടുണ്ടെന്ന് പറയുമ്പോൾ അവൾക്ക് സ്വന്തമായിട്ട് ഒരു വീടുണ്ട്, അതാണ് അർത്ഥം വരുന്നത്. അപ്പൊ അങ്ങനെ അങ്ങനത്തെ അർത്ഥത്തിൽ നമ്മൾ ഹാസും ഹാവും യൂസ് ചെയ്യും. അപ്പം രണ്ട് വാക്കിന്റെ അർത്ഥം ഉണ്ട് എന്നാണ് അല്ലേ?
ആ.
അപ്പൊ അതിന് തമ്മിലുള്ള വ്യത്യാസം എന്താ? അതാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഉം. ഇപ്പം നമ്മൾ ഒരാളെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നതെന്ന് വിചാരിക്കാം. അതായത് അവനൊരു കാറുണ്ട്, അവൾക്കൊരു അനിയനുണ്ട്, അല്ലെങ്കിൽ എൻ്റെ അമ്മയ്ക്കൊരു വീടുണ്ട്, അങ്ങനെയൊക്കെ നമ്മൾ പറയുമ്പോൾ ഒരാളെ പറ്റിയിട്ടാണ് അല്ലേ പറയുന്നത്? അപ്പൊ അവനൊരു കാറുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ ആരെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നത്?
ഒരാളെ പറ്റിയിട്ടാണ്.
ഒരാളെ പറ്റിയിട്ടല്ലേ, അവനെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നത്. അപ്പൊ അങ്ങനത്തെ കേസസിൽ നമ്മൾ ഹാസ് ആണ് യൂസ് ചെയ്യുന്നത്. ഇപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ അവനൊരു കാറുണ്ട്. അപ്പൊ ഇവിടെ അവൻ എന്നുള്ളതിന് എന്താ ഇംഗ്ലീഷിൽ പറയാ?
He.
He. അപ്പൊ അവനുണ്ട് എന്ന് നമ്മൾ he has എന്നാണ് പറയാ. ഓക്കെ, അവനുണ്ട്, he has. അപ്പം he has എന്തുണ്ടെന്നാ പറയുന്നേ?
കാറുണ്ട്.
അപ്പം he has a very good.
Car.
അപ്പൊ he has a car, അവനൊരു കാറുണ്ട്. ഓക്കെ, നമുക്ക് അവൾക്കൊരു കടയുണ്ടെന്ന് പറയാം. ഉം. അപ്പൊ അവൾ എന്ന് പറയുമ്പോ ഇംഗ്ലീഷിൽ എന്താ പറയാ?
She.
She. Very good. അപ്പൊ അവൾക്കുണ്ട് എന്നെങ്ങനെ പറയും?
She has.
Very nice. അപ്പൊ കട എന്നുള്ളത് നമ്മൾ എന്താ പറയാ? നമ്മൾ ഷോപ്പ് എന്ന്.
Shop.
വെരി ഗുഡ്, ഷോപ്പ് എന്ന് പറയും. അപ്പൊ അവൾക്കൊരു കടയുണ്ടെന്ന് എങ്ങനെ പറയും? She.
Has a shop.
Very good. അപ്പൊ അവൾക്കുണ്ട്, അവനുണ്ട്, അല്ലെങ്കിൽ ഇപ്പം എന്റെ പേര് പറഞ്ഞു രേവതിക്കുണ്ട്, രേവതിക്കൊരു ഫോണുണ്ട് എന്നെങ്ങനെ പറയും?
Revathi has a phone.
Very good Ashwini, Revathi has a phone. അപ്പൊ അങ്ങനെ ഒരു കാര്യം കൈവശമുണ്ട് എന്ന് പറയാനായിട്ട് നമുക്ക് ഹാസ് യൂസ് ചെയ്യാം. ഓക്കെ, അതിപ്പോ ഒരാളുടെ കേസാണെങ്കിൽ ഒന്നും നോക്കണ്ട, അവിടെ ഹാസ് ആണ് യൂസ് ചെയ്യേണ്ടത്. ഇതേപോലെ ഒന്നിൽ കൂടുതൽ ആളുകളുടെ കാര്യം പറയുമ്പോൾ നമ്മൾ എന്താണ് യൂസ് ചെയ്യേണ്ടത്? നമ്മൾ ഹാവ് ആണ് യൂസ് ചെയ്യേണ്ടത്. ആ സിറ്റുവേഷനിലാണ് നമ്മൾ have use ചെയ്യുക. മനസ്സിലായോ?
ഓക്കെ, അതായത് ഇപ്പം നമ്മൾ ഞങ്ങൾ, ഉം, ആ, അതുപോലെ തന്നെ അവര്, അങ്ങനെയൊക്കെ പറയത്തില്ല.
മനസ്സിലായി.
അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാർ, എൻ്റെ ടീച്ചേഴ്സ്, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവർ, ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ ഒന്നിൽ കൂടുതൽ ആളുകളെ പറ്റിയിട്ടാണ് നമ്മൾ പറയുന്നത്, അല്ലേ?
ആ.
അപ്പം അങ്ങനത്തെ കേസിൽ നമ്മൾ ഹാവ് ആണ് യൂസ് ചെയ്യുന്നത്. അതേപോലെ തന്നെ അശ്വിനി ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോട്ട് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ I, U, അതായത് ഞാൻ, നീ, നിങ്ങൾ. ഈ നീ എന്നുള്ളതിനും നിങ്ങൾ എന്നുള്ളതിനും നമ്മൾ യു അല്ലേ യൂസ് ചെയ്യുന്നത്? നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട്.
ആ. ആ.
അപ്പോൾ നീ, നിങ്ങൾ, അതുപോലെ ഞാൻ എന്നീ വാക്കുകളുടെ കൂടെ നമ്മൾ ഹാവ് ആണ് യൂസ് ചെയ്യുന്നത്.
ഓ.
അതായത് എനിക്കുണ്ട് എന്ന് പറയണമെങ്കിൽ ഞാൻ എങ്ങനെ പറയും? I Very good Ashwini, I have എന്ന് പറയണം.
Have.
ഓക്കെ, I have. ഇപ്പം എനിക്കൊരു കാർ ഉണ്ട് എന്ന് എങ്ങനെ പറയും?
I have a car.
Very nice, I have a car. Okay, ഇപ്പം എനിക്ക് ക്ലാസ് ഉണ്ട് എന്നെങ്ങനെ പറയും?
I have a class.
ആ, I have a class. Very good. അപ്പം എന്തെങ്കിലും ഒരു കാര്യം എനിക്കുണ്ട് എന്ന് പറയാനായിട്ട് നമ്മൾ എന്താ യൂസ് ചെയ്യുക? I have എന്നാണ് യൂസ് ചെയ്യുക. അത് അശ്വിനിക്ക് മനസ്സിലായില്ലേ?
ആ, മനസ്സിലായി.
അശ്വിനിക്ക് ഡൗട്ടൊന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല.
ഇല്ല. ഇനി അതേപോലെ തന്നെ നിനക്കുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടും നമ്മൾ എന്താ പറയാ? You Very good, you have എന്നാണ് പറയാ.
Have.
ഇപ്പൊ നമുക്ക് നിനക്ക് ജോലിയുണ്ട് എന്നെങ്ങനെ പറയും?
You have a job.
ആ, you have a job. നിനക്ക് ജോലിയുണ്ട്. You have a job, നിനക്കൊരു ജോലിയുണ്ട്, അല്ലെ? അല്ലെങ്കിൽ you have work, നിനക്ക് ജോലിയുണ്ട്. അപ്പൊ എന്തെങ്കിലും ഒരു കാര്യം നിനക്കുണ്ട് എന്ന് പറയണമെങ്കിൽ നമ്മൾ ഹാവ് ആണ് യൂസ് ചെയ്യുക. You have എന്നാണ് തുടങ്ങുക. ഓക്കെ, നിനക്ക് ആ, നിനക്കൊരു വീടുണ്ട് എന്നെങ്ങനെ പറയും?
You have a home.
ആ, you have a home. Very good, you have a home. അപ്പൊ അങ്ങനെയാണ് നമ്മൾ പറയാ. ഈ ഐയുടെ കൂടെയും യുവിന്റെ കൂടെയും you have ആണ് യൂസ് ചെയ്യുക. ഓക്കെ, ഇനി അതേപോലെ തന്നെ നമ്മൾ ഒന്നിൽ കൂടുതൽ ആളുകളുടെ കാര്യം പറയുമ്പോഴും എന്താ യൂസ് ചെയ്യുക? ഹാവ് ആണ് യൂസ് ചെയ്യുക.